ഇന്നൊരു ദിവസം മുഴുവനും ഞാൻ രാത്രി ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം രാവിലെയും രാവിലെ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം രാത്രിയും ചെയ്യാൻ പോവാണ്. എങ്ങനെ ഈ ഒരു തലതിരിഞ്ഞ ദിവസം ഞാൻ അവസാനിപ്പിച്ചു നോക്കാം. സമയം ഇപ്പൊ രാവിലെ എട്ട് മണിയായി. അതുകൊണ്ട് എല്ലാവരും ഉറക്കത്തിന് എണീക്കണ ഈ ഒരു സമയത്ത് ഞാൻ മാത്രം ഇപ്പൊ കട്ടിലൊക്കെ റെഡിയാക്കി കിടന്നുറങ്ങാൻ പോവാണ്. ഉറങ്ങണേന്റെ ഇടയിൽ ഒരു വട്ടം മൂത്രം ഒഴുക്കി എണീച്ചപ്പോ സമയം മൂന്ന് മണി ആയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഒന്ന് എണീച്ച് നോക്കിയപ്പോ സമയം അവസാനം ഏഴ് മണിയായി. വേഗം പല്ല് തേക്കാൻ പേസ്റ്റും ബ്രഷും എടുത്ത് രാവിലെ തേക്കണ അതേ ഒരു ഫീലിൽ രാത്രി ഏഴര ആകുമ്പോഴേക്കും പല്ല് തേച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞ് തലയിലൊക്കെ ഒന്ന് നേരെ എണ്ണ തേച്ച് കുളിച്ചതിന് ശേഷം നേരെ ഒന്ന് റെഡിയായി ഇരിക്കുമ്പോഴേക്കും സമയം രാത്രി ഒമ്പതരയായി. അതുകൊണ്ട് ഇപ്പൊ രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി രണ്ട് ദോശയൊക്കെ ചുട്ടെടുത്തതിന് ശേഷം എല്ലാവരും കിടന്നുറങ്ങാൻ പോണ സമയത്ത് ഞാൻ മാത്രം അതും കഴിച്ചോണ്ടിരുന്നു. അപ്പോഴേക്കും സമയം പതിനൊന്ന് മണിയാവാറായി. അങ്ങനെ ഇപ്പൊ സംസാരിക്കാൻ പോലും വീട്ടിൽ ആരും ഇല്ലാത്തതുകൊണ്ട് വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ കുറെ നേരം ഞാൻ എക്സസൈസ് ഒക്കെ ചെയ്തോണ്ടിരുന്നു. അത് കഴിഞ്ഞ് സമയം ഇപ്പൊ നടുരാത്രി ഒരു മണിയായി. ഭക്ഷണം കഴിക്കണം. പക്ഷെ എല്ലാവരും ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഭക്ഷണം എടുക്കുമ്പോൾ വല്ല പാത്രവും നിലത്ത് വീഴുമെന്ന് പേടിച്ച് ഇപ്പൊ നേരെ നോക്കിയിട്ടാണ് എല്ലാ പാത്രങ്ങളും എടുക്കുന്നത്. അങ്ങനെ ഉച്ചയ്ക്ക് കഴിക്കേണ്ട ഭക്ഷണം ഞാനിപ്പോ നടുരാത്രി ഒന്നര മണിയാകുമ്പോഴേക്കും കഴിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞ് ബോറടിച്ചപ്പോ കൊറോണ സമയത്ത് കളിച്ചോണ്ടിരുന്ന പബ്ജി ഗെയിം വരെ ഇപ്പൊ മൊബൈലിൽ കയറ്റി കുറെ നേരം കളിച്ചോണ്ടിരുന്നു. അങ്ങനെ ഇപ്പൊ അതിനുശേഷം എവിടെയെങ്കിലും ചായ കുടിക്കാൻ പോയി സമയം കളഞ്ഞിട്ട് വരാന്ന് പറഞ്ഞ് ബൈക്ക് എടുത്തതും കാലാവസ്ഥയാണെങ്കിൽ ഇന്ന് നല്ല തണുപ്പ്. അതുകൊണ്ട് ഇനി എവിടേക്കും പോകണ്ടെന്ന് വിചാരിച്ച് ആ ഒരു പ്ലാൻ പൊളിഞ്ഞ സങ്കടത്തിൽ വീട്ടിനുള്ളിൽ തന്നെ കുറെ നേരം മൊബൈൽ നോക്കിയിരുന്നു. പിന്നെ സമയം ഒന്ന് നോക്കിയതും സമയം പുലർച്ചെ നാല് മണിയായി. അതുകൊണ്ട് ഞാനിപ്പോ നാല് മണി ചായ കുടിക്കാൻ വേണ്ടി ആ സമയത്ത് ആരിനെ എണീപ്പിക്കാതെ ഒറ്റയ്ക്ക് ചായ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. പക്ഷെ ഗ്യാസ് ഓണാക്കിയതും അമ്മ എണീറ്റ് വന്ന് നീ എന്താ ഇവിടെ ഈ സമയത്ത് കാണിക്കണമെന്ന് ചീത്തയും പറഞ്ഞ് ചായ നേരെ ആയോന്ന് നോക്കി കിടന്നുറങ്ങി. അങ്ങനെ ഇപ്പൊ നാല് മണി ചായയും കുടിച്ചു കഴിഞ്ഞു. ഇനി വെറും ഒന്നൊന്നര മണിക്കൂർ മതി സമയം ഒന്ന് രാവിലെ ആവാൻ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് സമയം ഇപ്പൊ രാവിലെയായി. അതുകൊണ്ട് എന്റെ ഈ ഒരു ചലഞ്ച് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ഒരു സബ്സ്ക്രൈബ്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.